Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൻവിത കളക്ഷൻസ് ആണ് ഇടുന്നത്. അൻവിതയ്ക്ക് വലിയ പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നും ഇടുന്നില്ല, ഇട്ടിട്ടും കാര്യമില്ല. കസ്റ്റമേഴ്സ് ഓടി ഓടി നമ്മുടെ കളക്ഷൻസ് കാണാൻ പോകുമെന്ന് എനിക്കറിയാം. അൻവിതയുടെ നമ്മൾ 2-3 വീഡിയോ ഇടാനുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് കളക്ഷൻസ് ചാക്കിടുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അല്ലാതെയും നമുക്ക് കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഈ 2-3 വീഡിയോ ആയിട്ടാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒറ്റ വീഡിയോയിൽ വലിയതായിട്ട് ഇതെല്ലാം കൂടി കാണിക്കാൻ പോസിബിൾ അല്ല. നമുക്കതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ചെക്കിങ്ങും എല്ലാം കൂടി പോസിബിൾ അല്ല. പിന്നെ അൻവിതയുടെ കേസ് പറയട്ടെ, നമ്മളിത് പ്യോർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മറ്റേ നാട്ടിലെ കോട്ടൻ്റെ അത്ര കട്ടിയില്ലല്ലോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അൻവിത ആദ്യമായിട്ട് യൂസ് ചെയ്യണത് അത് അങ്ങനെയാണ്. എത്ര പ്യോർ ആവും തോറും അതിന് ബലം കുറയും, അല്ലെങ്കിൽ ഒരു ഇത് കുറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ സ്വർണ്ണത്തിന് അറിയാലോ, പ്യോർ എന്ന് പറഞ്ഞ് ചളങ്ങിപ്പോവും വള. ഇച്ചിരി കൂടി ചെമ്പ് ചേർന്ന് 916 ഒക്കെ ആകുമ്പോഴാണ് അതിനൊരു കട്ടി കിട്ടുള്ളൂ. അതങ്ങനെയാണ്. എത്ര പ്യോർ എന്ന് പറഞ്ഞാലും മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കട്ടിയോ അല്ലെങ്കിൽ ഇത് കുറവായിരിക്കും. അതുപോലെ തന്നെ അൻവിതയിൽ അവരുടെ വീവിങ് പാറ്റേൺ ഒക്കെ അത് ഇങ്ങനെ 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 കാണിക്കുന്ന നെയ്ത്തൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കംപ്ലീറ്റ് വീവിങ് ആണ്. അപ്പം അത്രയും ഇതായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ചിലയിടത്ത് നൂല് ചില സ്ഥലത്ത് ഇച്ചിരി കട്ട പിടിച്ചിട്ടുണ്ടാവും. അതൊന്നും നമുക്ക് ഡാമേജിൻ്റെ കേസിൽ എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഡാമേജ് എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്രൊഡക്റ്റ് അങ്ങനത്തെകളാണ്. ഇപ്പോൾ ഇവിടെ കീറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിച്ച് കംപ്ലീറ്റ് പോയി കിടക്കാണ്, അല്ലെങ്കിൽ ത്രെഡ് മൊത്തം അഴിഞ്ഞു പോയി, അങ്ങനത്തെയൊക്കെയുള്ള കേസുകളിലാണ് നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഇവിടെ ഒരു കുത്ത് എക്സ്ട്രാ വന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാധനം കാണാനില്ല, അങ്ങനെയൊക്കെ പറയുന്ന ചെറിയ ചെറിയ ഇത് നമ്മൾക്ക് ഇത്രയും പ്രൊഡക്റ്റുകളിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ ഓവറോൾ നോക്കുമ്പോൾ അതിന് കുഴപ്പമില്ല, അതാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു മെഷർമെൻറ്റിന് എടുക്കാൻ വേണ്ടി ചോക്ക് കൊണ്ട് വരയ്ക്കൂലേ, സ്റ്റിച്ചിങ്കാരറിയാലോ, അതൊന്നും നമുക്ക് ഡാമേജിലായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മളതങ്ങനെ കാണൂല. നമ്മളിങ്ങനെ മൊത്തത്തിൽ നോക്കുന്നു, ഡാമേജ് ഇല്ലാന്ന് നോക്കുന്നു, അതൊക്കെ വീഡിയോയിലേക്ക് എടുക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് ഇത്രയും പ്രൊഡക്റ്റുകളുടെ ഇടയിൽ നിന്ന് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുത്തു കോമകളൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല ഓൺലൈനിൽ വരുമ്പോൾ. അതാണ്. അല്ലെ നിങ്ങളിപ്പോൾ ഷോപ്പിൽ പോയാലാണെങ്കിലും ഇങ്ങനെ A to Z ഒന്നും കണ്ടുപിടിക്കാൻ നമുക്കും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കേസുകളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കളക്ഷൻസിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ടുള്ള ഒരു ലാവൻഡർ കേട്ടോ. ഇതിനകത്ത് ഹെവി, ഇത് ത്രെഡ് വർക്കാണ്, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. അപ്പോൾ ഈ ത്രെഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത് ഈ കളറിനോട് മാച്ച് ആവുന്ന രീതിയിൽ ഇത് ഇത്തിരി ലൈറ്റ് ആണെങ്കിൽ ഇത്തിരി ഡാർക്ക് കേട്ടോ. ഭയങ്കര രസമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഭയങ്കര ഒരു അതിൻ്റെ ഒരു ഫിറ്റിംഗ് എന്ന് പറയുന്നത് തന്നെ പക്കാ പെർഫെക്റ്റ് ആണ്. ഇപ്പോൾ ഇതിൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. സാധാരണ സ്മോൾ നല്ല ഫിറ്റ് വരാറുണ്ട്. ഇത് എനിക്ക് കറക്റ്റ് പാകം ഫിറ്റൊക്കെ. ഇപ്പോൾ കണ്ടോ കൈയൊക്കെ ഇങ്ങനെ നമുക്ക്, എനിക്ക് ഇങ്ങനെ ഇത്ര ലെവലിലിടുന്ന ഇഷ്ടം. ചിലർ ഇങ്ങനെ നല്ല ടൈറ്റ് ഫിറ്റിലിടും, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമില്ല ഇങ്ങനത്തെ ഒരു പാറ്റേൺ. ഇതെനിക്ക് ഒന്നും ചെയ്യാനില്ല, കൂടുതലും ഇല്ല കുറവുമില്ല എന്ന് പറയുന്ന പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള. അതുപോലെ ഇതിൻ്റെ ഒരു ഈ കംപ്ലീറ്റ് വരുന്നത് വീവിങ് പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ഒതൻറ്റിക് ആയിട്ടുള്ള രസമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്കിതൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു ഫംഗ്ഷനിൽ നമ്മൾ ഇച്ചിരി ഭയങ്കര ഗ്രാൻഡായിട്ട് നിൽക്കണ്ട, എന്നാൽ നമ്മളെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൊരു ലെവലിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഐറ്റം. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വരുന്നത് എല്ലാം തന്നെ പോക്കറ്റോട് കൂടിയായിരിക്കും. ഞാൻ പറയാൻ വിട്ടുപോയാലും അത് അങ്ങനെ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് പാനൽ കട്ട് അടിച്ചാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതൊരു പാനൽ, ഇത് രണ്ടാമത്തെ പാനൽ, ഇത് മൂന്നാമത്തെ പാനൽ, മൂന്ന് പാനൽ ഫ്രണ്ടിൽ, ഇതുപോലെ തന്നെ മൂന്ന് പാനൽ പിറകിൽ. അപ്പോൾ ആ പാനൽ വരുന്നതുകൊണ്ടാണ് ബോഡിയിലേക്ക് നല്ല ഷേപ്പായിട്ട് കിടക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുമാതിരി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി കട്ടിക്കാണ് വരുന്നത് കേട്ടോ, ഈ ഭാഗത്ത് കട്ടിക്കാണ് വരുന്നത്. പിന്നെ അൻവിത എല്ലാം തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നോർമൽ ബഡ്ജറ്റ് റേഞ്ച് കളക്ഷനിൽ നല്ല കട്ടിയുള്ള പ്രൊഡക്റ്റാണ്, അതിന് ലൈനിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആരുണ്ടൊക്കെ യൂട്യൂബിൽ ചോദിക്കേണ്ടായിരുന്നു, എന്തിനാണ് ഇതിന് ലൈനിങ് കൊടുക്കുന്നത് ഇത്ര കട്ടിയുള്ളത്, ഇത് ലൈനിങ് കൊടുക്കുക കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് മാനുഫാക്ചേഴ്സാണ്. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, നമുക്കത് കിട്ടുന്നു, നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അൻവിതയ്ക്ക് ലൈനിങ് ഇല്ല എന്ന് പറഞ്ഞ് ഒരു പേടിയും വിചാരിക്കണ്ട. ഇപ്പം അൻവിത ലവേഴ്സിൻ്റെ എണ്ണം കൂടി കൂടി എനിക്ക് ആഴ്ചയിൽ മൊത്തം അൻവിത ഇടേണ്ട അവസ്ഥയാണ്. എന്താ അൻവിത വരാത്ത, എന്താ അൻവിത വീഡിയോ എടുക്കാത്ത, വീഡിയോ കാണിക്കാത്ത എന്ന് ചോദിച്ച് ചോദിച്ച് എനിക്ക് ഫാമിലി കുഞ്ഞു കൊച്ചുണ്ടെന്ന് അറിയാലോ. അപ്പം അത് ഒരാൾക്ക് മൂത്തൊരാളും കൂടി ഉണ്ട്, ഒരാൾക്ക് പനി വന്നാൽ ഒരാൾക്ക് പെട്ടെന്ന് പിടിക്കും. അപ്പം അങ്ങനത്തെ കുറേ ഫാമിലി ഇഷ്യൂസ് ഉള്ളതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഞാൻ വീഡിയോ ഇങ്ങനെ കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്തിട്ട്. മോനൊന്നും കൂടി വലുതായി സെറ്റ് ആവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല രസമായിട്ട് നീറ്റായിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് എന്ന് പറയുന്നത് ഡമ്മി മിറേഴ്സാണ്, ഒറിജിനൽ അല്ല. ഓക്കെ, ഇങ്ങനെ വരും. സ്ലീവ് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. പുറകെ സൈഡ് ഇതെല്ലാം ഇങ്ങനെ ഒരു പാറ്റേൺ. വീവിങ് എന്ന് പറയുമ്പോൾ തന്നെ കണ്ട ഒരു കാന്ത ലൈൻസ് അല്ലെങ്കിൽ ഒരു ഇത് പ്ലെയിനെ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യണം. അപ്പോൾ ഒരു റിച്ച് ലുക്ക് തന്നെ നമുക്കിതിന് കിട്ടും. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല, നല്ലൊരു കളറാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ഇത് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഉള്ളിൽ ഫുൾ വീവിങ് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ടൊക്കെയാണ് ഇതിന് റേറ്റ് ഇത്തിരി കയറി വരുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് ഇത് വരുന്നത്. അതിനതിൻ്റെ ഒരു റിസൾട്ടും ഉണ്ട്, അത്ര രസമാണ്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ മുതൽ XXXL size വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1090 ആണ് കേട്ടോ. മാക്സിമം നമ്മൾ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്താണ്. പലരും നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നുണ്ട് പല ചാനലുകളുടെയും ഇവിടെയൊക്കെ ഇതിന് ഇത്ര റേറ്റ്, നിങ്ങൾ ഇത്ര കൊടുക്കുന്നത്. നമുക്ക് മാക്സിമം എങ്ങനെ ചെയ്യാൻ പറ്റുമോ അത്രയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നോർമൽ ബഡ്ജറ്റ് റേഞ്ച് പോലുള്ള കളക്ഷൻസിൻ്റെ റേഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുവരാനേ പറ്റില്ല. കാരണം നമ്മൾ ആ ഇടുന്ന പ്രൈസിന് പോലും അല്ല നമുക്ക് അൻവിത കിട്ടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല stylish ആയിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. അടുത്ത പ്രൊഡക്റ്റാണ് ഇനി കാണിക്കുന്നത്. റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടാത്തതാണ്. ഇപ്രാവശ്യം നമുക്ക് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ മാത്രമുള്ള പ്രൊഡക്റ്റ് ഇല്ല. പലരും നമ്മളോട് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു കേസിൽ ആരാന്ന് പറഞ്ഞിട്ട് എടുത്തു വെക്കാൻ പറ്റില്ല. കാരണം അത്രയധികം പേരെ എടുത്തു വെക്കാൻ പറയുന്നു. ആർക്കാണ് ഇത് കൊടുക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. നമുക്ക് ഇത്രയും വരുത്ത ആൾക്കാരെ കണ്ടുപിടിച്ച് അവർക്ക് മെസ്സേജ് അയച്ച് അവരുടെ നിന്ന് റിപ്ലൈ കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം വരുന്നു, ഇതുണ്ടോ എന്ന് ചോദിക്കുന്നു, അതിന് ഓർഡർ എടുക്കുന്നു, അത്രേ പറ്റുള്ളൂ കേട്ടോ. ഇത് ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മളതിൻ്റെ ഒരു ഓവറോൾ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വീഡിയോ ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം കേട്ടോ. ഇട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതെ, ഇങ്ങനെയാണ് സ്ലീവിൻ്റെ എഡ്ജ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു പാനൽ കട്ട്, 3 പാനൽ സ്ട്രക്ചറിൽ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. പുറകു സൈഡ് ഇതുപോലെ പ്ലെയിൻ ആണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മീഡിയം ടു 3XL ഉണ്ടായിരുന്നു. ഇതിൽ കുറച്ച് പീസസേ കിട്ടിയിട്ടുള്ളൂ. അത് മീഡിയം ടു XXLൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് ഓർഡർ എടുത്തേക്കാം. 46 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. എ ലൈൻ സ്ലിറ്റാണ് വരുന്നത്. എ ലൈൻ ഇവിടെ വരെ വന്നിട്ട് ചെറിയൊരു സ്ലിറ്റ്. രണ്ടാമത്തെ റീസ്റ്റോക്ക് ഐറ്റം ഇതാണ്. ഒരുപാട് എൻക്വയറി ഇതിന് വന്നതാ. ഞാൻ സാധാരണ ഇത്രയും ഫ്ലോറൽ പ്രിന്റുകൾക്ക് ഇങ്ങനെ എൻക്വയറി വരുമെന്ന് പ്രതീക്ഷിച്ചല്ല. ഇതിന് മാത്രം എൻക്വയറി ഇതിന് വന്നിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന അൻവിതയാണ് കേട്ടോ. പ്രിൻസസ് കട്ടിലാണ് വരുന്ന. പ്രിൻസസ് കട്ടിൻ്റെ ബോർഡർ ഇതുപോലെ ഈ കളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറക് സൈഡ് ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഏലയൻ വിത്ത് പോക്കറ്റോട് കൂടി വരുന്നതാണ്. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഭംഗിയാണല്ലേ. ഞാൻ എൻ്റെ വേറെ ഇത് ഐറ്റം ഇതിൻ്റെ കൂടെ കാണിച്ചിട്ടുണ്ട്. ഇതൊരൊറ്റ സെറ്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, രണ്ടും. Okay, size chart medium to 3XL ആണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറ്. ഇതും ഒരൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്ത്, മാനുഫാക്ചറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഉള്ളതൊക്കെ തന്നോ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ പലർക്കും എടുത്തു വെച്ചതുപോലുമാണ് നമുക്ക് തരുന്നത്. നമ്മൾ അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. കാരണം ഇവിടെ പ്രൊഡക്ഷൻ അല്ലല്ലോ, അതിന് മാത്രമുള്ള ക്വാണ്ടിറ്റി ഇവരുടെ കയ്യിലും കാണില്ല. അതാണ് പ്രശ്നം. ഇതാണ് വേറൊരു കളറ് സെയിം. ഇതിൻ്റെ പ്രൈസ് 845 ആണ് കേട്ടോ, 849. ബ്ലാക്കിൻ്റെ പ്രൈസ് 990 ആണ് കേട്ടോ. 990 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ട് കളറിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അന്ന് കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം കേട്ടോ.
അടുത്തത് കാണിക്കുന്നത് സ്ലിറ്റിൽ വരുന്ന ഒരു യെല്ലോ കളറിലുള്ള ഒരു അൻവിത കുർത്തിയാണ്. അതും നല്ല രസമായിട്ടാണ് ഇതിൻ്റെ ഒരു ആപ്ലിക് വർക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. ഇതിൻ്റെ കളറാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല രസമുള്ളൊരു മഞ്ഞ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു മഞ്ഞ കേട്ടോ. ഒരു മസ്റ്റാർഡിലേക്ക് വരുന്ന പോലത്തെ ഒരു മഞ്ഞല്ല, നല്ല രസമുള്ളൊരു മഞ്ഞ. അതുപോലെ തന്നെ ആപ്ലിക് വർക്ക് എന്ന് പറയുമ്പോൾ ഇതൊരു വേറൊരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇവിടെ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ ഈ കൊടുത്തിട്ടുള്ളത് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വി നെക്ക് പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല ലെങ്ത്ത് കിട്ടും കേട്ടോ. 46 to 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് സ്ലിറ്റിൽ വരുന്ന അൻവിത കുർത്തി നോർമൽ ഇങ്ങനെയും പുറകിലേക്ക് രണ്ട് സൈഡ് ടക്കും ഉണ്ടാവും. അപ്പം നമ്മുടെ നോർമൽ കുർത്തികളെ വിട്ട് അതിനുള്ള പ്രത്യേകത അത് മാത്രമാണ്. ഓക്കെ, ടക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഷേപ്പായിട്ട് കിടക്കും. ഇപ്പം ഇതിൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ് കേട്ടോ. ഇതിൻ്റെ കൈ ഒക്കെ കണ്ടോ, കറക്റ്റ് ഫിറ്റാണ്. അപ്പം അതുപോലെ തന്നെ ഇവിടെയും സ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വയറുള്ള കാരണം ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇതാണ് കേട്ടോ അൻവിതയുടെ. എപ്പോഴും ഞാൻ പറയും, നോർമൽ നിങ്ങൾ ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസിൽ എടുക്കുന്നതിനേക്കാളും ഒരു സൈസ് മുന്നോട്ട് എടുത്തു എന്ന് വെച്ച് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം മീഡിയം എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ലാർജ് എടുക്കാം. മീഡിയം ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ലാർജ് എടുക്കാം. കാരണം ഇത് സ്ലിറ്റ് ടോപ്പിനാണെങ്കിൽ പുറകിൽ രണ്ട് സൈഡിലേക്കും ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നോർമലിനേക്കാളും കുറച്ചും കൂടി ഷേപ്പ് കിട്ടും. അതുപോലെ തന്നെ ബാക്കി കുർത്തികളാണെങ്കിലും ഒന്നെങ്കിൽ പ്രിൻസസ് കട്ടായിരിക്കും, അല്ലെങ്കിൽ അത് ഏലൈൻ പാറ്റേണിലായിരിക്കും. അപ്പോഴും അത് ബോഡി ഷേപ്പിലാണ് കിടക്കുക. പ്രിൻസസ് കട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും ഏലൈൻ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി നമ്മുടെ ബോഡിയിലേക്ക് ചേർന്ന് കിടക്കുന്ന ലെവലാണ്. അപ്പോൾ എപ്പോഴും അൻവിത നിങ്ങൾക്ക് നോർമൽ സൈസിനേക്കാൾ ഒരു സൈസ് കൂടുതൽ എടുത്തു എന്ന് വെച്ചാൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഒരു കാരണവശാലും പുറകിലേക്ക് സൈസ് കുറവ് എടുക്കരുത്. നമുക്കിതിന് സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ ആലോചിക്കുക, ഒരുപാട് പേർക്ക് കൊടുക്കാതെയാണ് നിങ്ങൾക്ക് പല പ്രൊഡക്റ്റുകൾക്കും ആ സമയത്ത് നിങ്ങൾക്ക് അവൈലബിൾ എന്ന് പറഞ്ഞ് തരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്കത് പറ്റിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ അയക്കുമ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ വേറൊരാൾക്ക് സെല്ല് ചെയ്യണമല്ലോ. ഈ ചോദിച്ച ആൾക്കാർ അന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നീട് ഒരിക്കൽ നമ്മളിത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞ വല്ല സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ചോദിച്ച ആൾക്കാർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഉണ്ടായില്ല എന്നല്ലേ പറഞ്ഞ് ഇപ്പം എവിടെ നിന്ന് വന്നേന്നൊക്കെ ചോദിക്കും. ഇതുമാതിരി ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നമ്മളിങ്ങനെ കർശനമായിട്ട് തന്നെ പറയുന്നത്. നമുക്ക് യാതൊരു കാരണവശാലും സൈസിൻ്റെ കേസിൽ കളറിൻ്റെ കേസിൽ നിന്നൊന്നും പറഞ്ഞാൽ റിട്ടേൺ ഇല്ല. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും, അത് നേരെ തിരിച്ച് മാനുഫാക്ചറിന് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം എല്ലാവരും അതൊന്ന് ഓർക്കാം. ഓക്കെ, ഇങ്ങനെയാണ് കളർ വരുന്നത്. ഈ ആപ്ലിക് വർക്കിൻ്റെ കളർ വരുന്നത് ഒരു കോഫി ഷെയ്ഡിലേക്കാണ് കേട്ടോ. അതിൻ്റെ ത്രെഡ് ഡീറ്റെയിലിങ്ങും ഒരു കോഫിയാണ്. മിറേഴ്സിന് ചുറ്റും കൊടുത്തിട്ടുള്ളത് മെറൂൺ കളറിലുള്ള ത്രെഡാണ്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. മീഡിയം റേഞ്ചിലേക്ക് കട്ടി വരുന്ന കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 945 ആണ്. സൈസ് ചാർട്ട് സ്മോൾ മുതൽ 3XL വരെ അവൈലബിൾ ആണ്. നല്ല stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു 2 പീസ് സെറ്റ് ആണ് കേട്ടോ. 2 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ടോപ്പിനോട് മാച്ച് ആവുന്ന സെയിം കളറിലുള്ള പലാസോ. പലാസോയ്ക്ക് താഴെ വർക്കും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. ഇത് ക്രോസ് എംബ്രോയ്ഡറി എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടറൈസ്ഡ് പാറ്റേൺ പോലെയുള്ള ഒരു ഐറ്റം, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, ക്രോസ് എംബ്രോയ്ഡറി. അതുമാതിരി തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ രണ്ട് ലൈനിൽ ഒരു ത്രെഡ് വർക്ക്, പിന്നെ ഒരു ബട്ടൺ, ബട്ടണിൻ്റെ മേലെയും ഒരു ടൈപ്പ് ഓഫ് ത്രെഡ്, അങ്ങനെയാണ് ഡീറ്റെയിലിംഗ് പോകുന്നത്. നല്ല രസമുള്ളൊരു കളറാണ്. ഇതൊരു മെറൂണും അല്ല വൈനും അല്ല, ഡാർക്കായിട്ടുള്ള കളറും അല്ല, അന്ന് ലൈറ്റായിട്ടുള്ള കളറും അല്ല, ഇതിൻ്റെ ഇടയിലൊക്കെ വരുന്ന പോലത്തെ ഒരു പാറ്റേൺ. നല്ല കളറാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ കളേഴ്സ് കിട്ടൽ കുറവാണ് കേട്ടോ. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. സ്ലിറ്റ് പാറ്റേൺ ആണ് വരുന്നത്, നോർമൽ സ്ലിറ്റ് പാറ്റേൺ ആണ് വരുന്നത്. 45 to 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. ബോട്ടത്തിന് നല്ല ലെങ്ത്ത് ഉണ്ടാവും, 39-40 റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ലെങ്ത്ത് കിട്ടും. പലാസോ ടൈപ്പാണ്, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം ലെങ്ത്ത് ഇത്തിരി കൂടുതലായതുകൊണ്ട് ഒന്ന് മടക്കി വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് എക്സാക്റ്റ് അറ്റം വരെയുള്ള ഇത് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഇത്രയും ഡീറ്റെയിലിംഗ് ആണ് ടോപ്പിനും വരുന്നത്. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ, നല്ല രസമുള്ള മെറ്റീരിയലാണ്. അൻവിത കിട്ടിയിട്ട് പുതിയതായിട്ട് പരീക്ഷിച്ച് നോക്കുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ പലരും ഇപ്പോൾ അൻവിത ഞാൻ സ്ഥിരമായിട്ട് ഇടുന്ന കണ്ടിട്ട് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് നല്ല ഫീഡ്ബാക്കാണ് തരുന്നത്. നമ്മൾ എന്താണ് ഇങ്ങനെ അൻവിത ഇത്രയും ഡിമാൻഡെന്ന് വിചാരിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് മേടിച്ചാണ്, ഭയങ്കര രസമാണ്, ഒന്നും പറയാനില്ല എന്നൊക്കെ ഭയങ്കര ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക, സന്തോഷം. ഞാൻ എപ്പോഴും അൻവിതയിലേക്ക് വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇത്രയും പ്രൈസ് കാണുമ്പോൾ എൻ്റെ ദൈവമേ, നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് പോലും നമുക്ക് കിട്ടുന്നില്ലല്ലോ, ഇതൊക്കെ സെയിലാവോ എന്നൊക്കെയായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പേടിയേ ഇല്ല. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറയാറുണ്ട്, അൻവിതയിലെ ഏറ്റവും കുറവ് പ്രൈസ് കൊടുക്കുന്നത് നിങ്ങളാണ്, ഇപ്പം നിങ്ങളെ കണ്ടിട്ട് പലരും കുറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പം നിങ്ങൾക്ക് അത് നല്ലതാണല്ലോ, നമ്മളൊരു കോമ്പറ്റീഷൻ വന്നപ്പോൾ വേറെ പലരും റേറ്റ് കുറയ്ക്കുമ്പോൾ നിങ്ങൾക്കും അത് പ്രയോജനമാണ്. അപ്പം നമ്മളെപ്പോഴും ഈ ഒരു നമുക്ക് പറ്റുന്ന റേഞ്ചിൽ തന്നെയാണ് ഇടാറ് കേട്ടോ. ഇതാണ് സ്റ്റിച്ചിങ് പാറ്റേൺ, അല്ല ത്രെഡ്, ഇതൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. എൻ്റെ ഇവിടെയും രണ്ട് ലൈനിൽ ഒരു സെപ്പറേറ്റ് വേറൊരു കളർ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം നല്ല കട്ടിക്കാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും ഫ്രണ്ട് പോർഷൻ, ബട്ടണും ആ ഒരു ഇതും കൂടി. ഓക്കെ അല്ലേ? സ്ലീവിനും നല്ല ലെങ്ത് വരുന്നുണ്ട്, ഒരു 16 to 18 19 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. പുറക് സൈഡ് ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ടക്ക് കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലിറ്റിൽ വരുന്ന ഒരു പാറ്റേൺ ആയതുകൊണ്ടാണ് കേട്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പാണ്. അതുപോലെ പാൻറ് സെയിം മെറ്റീരിയൽ, നല്ല കട്ടിയിൽ നല്ലോണം എന്താ പറയുക മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ പിടുത്തമോ കാര്യങ്ങളോ ഒന്നും വരില്ല, നല്ല കംഫർട്ടാണ്. ഫ്രണ്ട് സൈഡിലേക്ക് ബാൻഡും പുറകിലേക്ക് നാടയാണ് വരുന്നത്. ദാ ഇവിടെ ഇങ്ങനെ ഒരു സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ ഹുക്ക് കൊടുത്തിട്ടുണ്ട്.
വേസ്റ്റിൻ്റെ ഭാഗം കേട്ടോ, ഇങ്ങനെ വരും. ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഫ്രണ്ടിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തും നമ്മളിവിടെ കൊടുത്ത പോലെ തന്നെ ഇവിടെ ബട്ടൻ്റെ മേലെ ഒരു മഞ്ഞ കളറിലുള്ള ത്രെഡാണ് കൊടുത്തേക്കണത് ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഇങ്ങനെയാണ് ഒരു ക്രോസ് സ്റ്റിച്ച് പോലെ കൊടുത്തേക്കുന്നതാണ്. പുറകു സൈഡും ഇങ്ങനെ തന്നെ കേട്ടോ. ഓക്കെ, നല്ല നല്ല രസമായിട്ട് ഇടാൻ പറ്റും നല്ല മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു XXL ആണ്. പ്രൈസ് 1390 ആണ് കേട്ടോ. 1390 ആണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ 2 പീസ് ചോദിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോകളിൽ 2 പീസുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ 3 പീസ് ഉണ്ട്. 3 പീസ് എപ്പോഴും നമുക്ക് അൻവിതയിൽ കിട്ടുന്നില്ല കേട്ടോ. 2 പീസുകൾ നമ്മൾ ഇത്തവണ കുറേ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോകളിലൊക്കെ വരും. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത വരുന്നതും ഒരു 2 പീസ് സെറ്റാണ്. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ബീജ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളർ, ഓഫ് വൈറ്റ് ക്രീം ആ ഒരു ടോണിലൊക്കെ വരുന്ന പോലത്തെ ഒരു കളർ. അതിനകത്തേക്ക് ഇവിടെ ഒരു ഹാൻഡ് പെയിൻറ്റ് പോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ നടുക്ക് കൂടി മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെയാണ് ഒരു ബീജിൻ്റെ ലൈറ്റർ ടോണും ഒരു ഡാർക്കർ ടോണും വെച്ചിട്ടുള്ളൊരു ഹാൻഡ് പെയിൻറ്റും അതിനകത്തേക്ക് ഇവിടെ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ നല്ല stylish ആയിട്ട് ഒരു റൗണ്ട് പോലെ വന്നിട്ട് ചെറിയൊരു വി, ഇവിടെ നോക്കുമ്പോഴും ഒരു വി പോലത്തെ ഒരു പാറ്റേൺ കേട്ടോ. ഇങ്ങനെയാണ് നല്ല രസമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ലൊരു കളറാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് ഒരു ലൈനും ഒരു ഡിസൈനും ഇവിടെ കുറച്ച് താഴെയായിട്ട് ഇങ്ങനെ. അപ്പം നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു കളർ ചാർട്ടാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സ് ഇടാൻ ഇഷ്ടമല്ല. ഇപ്പം നല്ല ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ഇച്ചിരി ഗ്രാൻഡ് ലുക്കിൽ പോകണം, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ പോകണം, അങ്ങനത്തെ കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് അല്ല, അങ്ങനത്തെ ലൈറ്റർ ടോണാണ് ഇഷ്ടമുള്ളതെന്നുള്ളവർക്ക് കറക്റ്റായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് വരുന്നത് കേട്ടോ. പാൻറ് വരുന്നത് ഇതാ അതുപോലെ പലാസോ എന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി പലാസോ പോലത്തെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എഡ്ജിലും ഒരു ത്രെഡിൻ്റെ അല്ല ഒരു ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഒരു 45.5 തൊട്ട് 47.5 വരെ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ 3XL ആണ്. പ്രൈസ് 1390 ആണ് കേട്ടോ. പാൻറ് ഞാൻ കാണിക്കാം. പാൻറ് വന്നിട്ട് ഇതാ ഒരു സൈഡിലേക്ക് ബാൻഡ് പോലെ, ഇതിന് എക്സ്ട്രാ ഉള്ളിൽ വള്ളിയും കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ നാട കൊടുത്തിട്ടുള്ളതിൻ്റെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ബാൻഡ് പോലെ വരുന്നതിൻ്റെ ഫുൾ സ്റ്റിച്ചഡ് ആണ്. നേരത്തെ കാണിച്ച പാൻറ്റിന് അത് ഞാൻ അങ്ങനെ ഒരു കസ്റ്റമർ ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഈ ഭാഗം ഫ്രണ്ട് നാട പുറകിൽ ബാൻഡ് എന്ന് പറയണതിൻ്റെ ഉള്ളിൽ കണ്ട ഇതിങ്ങനെ സ്റ്റിച്ചഡ് അല്ല, നടുഭാഗത്ത് മാത്രമാണ് സ്റ്റിച്ചഡ്. അത് ആൾ ചോദിച്ചത് ഡാമേജ് ആണോന്നാണ്. അത് ഡാമേജ് അല്ല, അൻവിതക്കാരുടെ പാറ്റേൺ വരുന്നത് അങ്ങനെയാണ്. ഉള്ളിൽ വള്ളിയൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അത് അങ്ങനെയാണ്. ഇനി നിങ്ങൾക്കത് ഇഷ്ടമില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തോളൂ. ഇത് ഇങ്ങനെ വരുന്നതും അവരുടെ ഒരു പാറ്റേണിൽ വരുന്നതാണ്. അത് ഡാമേജ് അല്ല കേട്ടോ. അത് ഇതെല്ലാം അങ്ങനത്തെ ഒരു സ്റ്റൈലിലേക്കാണ് വരുന്നത്. ചില പാറ്റേൺസ് ഇങ്ങനെയാണ് ഇവർ സ്റ്റിച്ച് ചെയ്യുന്നത്, ചിലത് മൊത്തത്തിൽ സ്റ്റിച്ച് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും വരുന്നുണ്ട്. അതങ്ങനെ ആയെന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ്, സെയിം കളറിലുള്ള പാൻറ്റാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ, നല്ല എന്താ പറയുക, ഒരു വിധത്തിൽ നമുക്ക് പിടുത്തമോ കാര്യങ്ങളോ ഒന്നും വരില്ല. 38 to 39 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഇച്ചിരി പടി പോലെ ഇത്തിരി കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ആ ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോലെയാണ് കൊടുത്തേക്കണത്. ആ കട്ടിങ്ങിൻ്റെ ഭാഗത്ത് സൈഡിലായിട്ട് വരും കേട്ടോ, ഇങ്ങനെ വരും. അപ്പോൾ ഒരു ചെറിയ നോർമൽ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതിനേക്കാളും നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും നമുക്ക്. ഒരു കട്ടിങ്ങും ഇങ്ങനെയായിരുന്നു വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് 2 പീസിൻ്റെ ഓവറോൾ ലുക്ക്. ടോപ്പ് വേണമെങ്കിൽ ഒന്നും കൂടി കാണിക്കാം. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഖാദിയുടെ പോലത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ വരും. ഇവിടെയും മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ മിറേഴ്സ് പോയിട്ടുണ്ട്. ഈ ഭാഗം ഇച്ചിരി കട്ടിക്ക് വരും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് 2 പീസായിട്ടാണ് വരുന്നത്. മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. 1390 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളക്ഷൻ, അടുത്ത പാറ്റേൺ 3 പീസ് സെറ്റ് ആണ് കേട്ടോ. അൻവിത എപ്പോഴും 3 പീസ് സെറ്റ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ 3 പീസ് സെറ്റ് നമുക്ക് കിട്ടൽ വളരെ കുറവാണ്. ഓൾറെഡി നല്ല റേഞ്ച് വരുന്നതുകൊണ്ടാണെന്നാണ് മാനുഫാക്ചേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകാനുള്ള ആൾക്കാരുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് കിട്ടൽ വളരെ കുറവാണ്. നിങ്ങൾക്കറിയാം, ഇത് നമ്മൾ കാണിച്ചിട്ടുള്ള പല പ്രൊഡക്റ്റുകളും ഞാൻ സ്വയമേ കണ്ടിട്ടുണ്ട് പല ചാനലുകളിൽ. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വെക്കാറുമുണ്ട്, റേഞ്ചും കാര്യങ്ങളൊക്കെ. 2000-ന് മേലെയൊക്കെയാണ് 3 പീസ് സെറ്റുകളുടെ സെറ്റ് റേഞ്ച് പോകുന്നത്. നമ്മുടെ ഇതിൻ്റെ പ്രൈസ് ആദ്യമേ പറയാം, 1590 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പക്ഷെ നമ്മൾ ഒരിക്കലും അവരെ കമ്പയർ ചെയ്യില്ല കേട്ടോ. അവരുടെ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ആ റേഞ്ചിന് ചിലപ്പോൾ പ്രൈസ് ഇടേണ്ടി വരും. നമ്മൾ ഒരിക്കലും ഒരാളെ കമ്പയർ എന്തുകൊണ്ടായിരിക്കാം ഈ റേഞ്ചിലേക്ക് വന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളെ കട്ടയ്ക്ക് നിൽക്കാൻ നിങ്ങൾക്ക് ആ റേഞ്ചിൽ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇനിയും കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇത് 3 പീസ് സെറ്റാണ്. ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. അതിനകത്തേക്ക് ഒരു ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഷാളാണ് വരുന്നത്. അതിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് ഇവിടെ ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക, ഒരു മെറ്റൽസിൻ്റെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ വരും കേട്ടോ. ഇതിൽ ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു കളർ പോകുന്നത് ത്രെഡ് വെച്ച് ഇങ്ങനെ തുന്നി എടുത്തേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. സ്റ്റിച്ചിങ് അല്ല, തുന്നിയേക്കുന്ന. അതൊക്കെ ഒരു രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ചെറിയ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലെങ്ത്ത് വരുന്നത് 16 ടു 19 റേഞ്ചിലേക്കാണ്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 46 ടു 48 റേഞ്ചിലേക്ക് വരെ വരുന്നുണ്ട് കേട്ടോ. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പലരും ഇനിയിപ്പോൾ 3XL ഇല്ല എന്ന് പറഞ്ഞ് പരിഭവം പറയും. ഒന്നും ചെയ്യാനില്ല, കിട്ടുന്നതിനനുസരിച്ചേ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഷാളിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു വർക്ക് പോയിട്ടുണ്ട്. അതുമാതിരി ഇതുപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഭയങ്കര മൽക്കോട്ടണിൽ വരുന്ന കോട്ടൺ അല്ല, ഒരു നോർമൽ കോട്ടണിൽ വരുന്ന ഷാളാണ് കേട്ടോ. അതെങ്ങനെയാണ് ഷാൾ വരുന്നത്? നല്ല വീതിയൊക്കെ കിട്ടത്തക്ക രീതിയിലുള്ള ഷാളാണ് വരുന്നത്. ഈ സെയിം കളറിൻ്റെ തന്നെ ബോട്ടാണ് വരുന്നത്. ഒരു സെമി പലാസോ അല്ലെങ്കിൽ ഒരു പാരലൽ പാൻറ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ മീഡിയം ടു XXL ആണ് സൈസ് ചാർട്ട് വരുന്നത്. ഇൻ കേസ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പ്രൈസ് അല്ലെങ്കിൽ സൈസ് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോയ്ക്ക് വരുന്നത്. ഇൻ കേസ് എന്തെങ്കിലും വന്നാൽ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കും. സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതായിരിക്കും കറക്റ്റ്. അതെല്ലാത്തിനും നമുക്ക് തന്നെ എല്ലാ ഡീറ്റെയിൽസും എഴുതി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇൻ കേസ് എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇപ്പം എൻ്റെ മൈൻഡിൽ ഇത് 3XL വരെ ഉണ്ടോയെന്നാണ്, ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. മീഡിയം ടു XXL ആണ്. അങ്ങനെയാണെങ്കിൽ സ്ക്രീനിൽ ഒന്നും എഴുതി കാണിക്കില്ല, അല്ലെങ്കിൽ ഇവിടെ മീഡിയം ടു 3XL എന്ന് എഴുതി കാണിക്കും കേട്ടോ. പ്രൈസ് 1390. നമ്മൾ മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാത്തവരല്ലല്ലോ. ഓക്കെ, ഇപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഞാൻ കാണിക്കാം. ഇതാണ് ടോപ്പ് വരുന്നത്. മൂന്നും കൂടി വരുമ്പോൾ നല്ല ഹെവിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഓക്കെ, സ്ലിറ്റിലാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുമാതിരി തന്നെ ഒരു ഹാൻഡ് പെയിൻറ്റും അല്ലെങ്കിൽ ത്രെഡ് വർക്കും പിന്നെ മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് രണ്ട് സൈഡും ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? ഷാൾ ഇനി നിവർത്തി കാണിക്കണ്ട എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഒരു നല്ല വടിയായിട്ട് നിൽക്കുന്ന ഒരു കോട്ടണിൽ വരുന്ന, പക്ഷെ ഇട്ട് കഴിഞ്ഞ് നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇത് മാറും. പിന്നെ പാൻറ്റ് വരുന്നത് വൺ സൈഡ് ഇതുപോലെ ബാൻഡും നാടയും കൊടുത്തിട്ട്, നാട കൊടുത്തതിന് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഓക്കെ അല്ലേ? പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. നേരത്തെ പാൻറ്റുകൾക്ക് പോക്കറ്റ് ഉണ്ടോയെന്ന് അല്ല, അതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പാൻറ്റുകൾക്ക് പോക്കറ്റ് ഇവിടെ നിന്ന് കാണാം, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ഇച്ചിരി കട്ടി കൊടുത്തിട്ട് ഒരു ചെറിയ കട്ടിങ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ് വരുന്നത്. 39 റേഞ്ചിലേക്ക് ബോട്ടത്തിന് ലെങ്ത്ത് കിട്ടും. അപ്പം ഇങ്ങനെയാണ് 3 പീസ് സെറ്റ് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. നമുക്കിതിങ്ങനെ വൺ സൈഡൊക്കെ ഇട്ടാൽ നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മീഡിയം ടു XXL 1590. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോളൂ. നമ്മൾ മാക്സിമം അടുപ്പിച്ച് തന്നെ ഇടാൻ ശ്രമിക്കാം. ഇതെല്ലാം കൂടി പാക്കിങ്ങും ഒരുപാട് എൻക്വയറീസ് ഉണ്ടാവും അൻവിതയ്ക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. അൻവിത നമ്മൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരും. ഇപ്പം കൊണ്ടുവന്നത് തന്നെ നമുക്ക് 2 വീഡിയോയ്ക്കുള്ളതുണ്ട്. ഇനിയും കളക്ഷൻസ് കൊണ്ടുവരും. നിങ്ങൾ കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുക. അതുപോലെ തന്നെ അൻവിത യൂസ് ചെയ്യുന്നവർ അവരുടെ ഫീഡ്ബാക്ക്, നമ്മൾ പുതിയതായിട്ട് ഒരാൾ അൻവിതനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുമ്പോൾ അവർക്കത് എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അറിയാത്തതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്ന് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നല്ല ഫീഡ്ബാക്കുകൾ അതിന്റെ താഴെ, യൂട്യൂബിന്റെ താഴെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് വായിച്ചിട്ട്, നമ്മൾ റിവ്യൂസൊക്കെ വായിച്ചിട്ട് പല കാര്യങ്ങളും, ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ റിവ്യൂസ് നോക്കിയിട്ട് അവിടുത്തെ ഹോട്ടൽ ബുക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ കാണില്ലേ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നല്ല രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഗൂഗിളിൽ പേജ് ഉണ്ട്, മാക്സിമം നിങ്ങൾ അതിലൊക്കെ ഒന്ന് റിവ്യൂസ് കൊടുക്കുക. നേരിട്ട് വരുന്ന താല്പര്യമുള്ളവർക്ക് വരട്ടെ. നമ്മുടെ ഷോപ്പ് വരുന്നത് അപ്പോളോ ഹോസ്പിറ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. പലരും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇവിടെ അടുത്തുള്ള ഷോപ്പ് ഏതാന്ന് നോക്കുന്നു. അടുത്ത ഹോസ്പിറ്റലിൽ നിന്നാൽ കാണില്ല, അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്, കുറച്ചും ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പോൾ റിവ്യൂസൊക്കെ ഇട്ടാൽ നമുക്കതിന് അവർക്ക് കുറച്ചും കൂടി എളുപ്പമാണ് നമ്മളെ കണ്ടുപിടിക്കാൻ. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.